തിരുവനന്തപുരത്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വേണുവിന്റെ മരണത്തിൽ സുജിത് വിജയൻപിള്ള എം എൽ എയുടെ ചവറയിലെ ഓഫീസിലേക്ക് ഇപ്പോൾ U D Y F March നടക്കുകയാണ്. ജയശങ്കർ വിവരങ്ങളുമായി. ജയശങ്കർ, അവിടെ ഒരു പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങുകയാണോ? ബാരിക്കേഡുകൾ മറിച്ചിട്ടിരിക്കുന്നു. എം എൽ എ ഓഫീസിലുണ്ടോ?
സ്മൃതി, എം എൽ എ നിലവിൽ ഓഫീസിലില്ല. പക്ഷേ ഓഫീസിലേക്ക് വലിയ പ്രതിഷേധമാണ് യു ഡി എഫ് പ്രവർത്തകർ പ്രതിഷേധമായാണ് പ്രവർത്തകർ നിലവിൽ എത്തിയിരിക്കുന്നത്. കാരണം ഈ വേണുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പിന്റെ വീഴ്ചകൾ മറച്ചു വെച്ചുകൊണ്ട് ആരോഗ്യവകുപ്പിനെ ന്യായീകരിച്ച എം എൽ എ ഒരു പോസ്റ്റ് Facebook ഇൽ പങ്കുവച്ചിരിക്കുന്നു. ആ പക്ഷേ അതിനെല്ലാം ഘടകവിരുദ്ധമായാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഡി എം എയുടെ റിപ്പോർട്ട് വന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനുൾപ്പെടെ ഈ മരണവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് ചികിത്സ നൽകുന്ന കാര്യത്തിൽ വീഴ്ച പറ്റിയെന്ന് ഈ റിപ്പോർട്ടിൽ അടിവരയിട്ട് പറയുന്ന സാഹചര്യം ഉണ്ടായി. അതിന് പിന്നാലെയാണ് എന്തായാലും യു ഡി വൈ എഫ് പ്രവർത്തകർ സുജിത് വിജയൻപിള്ള എം എൽ എയുടെ ഓഫീസിലേക്ക് ഇത്തരത്തിൽ ന്യായീകരിച്ചു, ആരോഗ്യവകുപ്പിനെ ന്യായീകരിച്ചു എന്ന് കാണിച്ചുകൊണ്ട് ഫേസ് പ്രതിഷേധവുമായി നിലവിലെത്തിയിരിക്കുന്നത്. എന്തായാലും പ്രവർത്തകർ ഇപ്പോൾ പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡുകൾ ഏറെക്കുറെ പൂർണ്ണമായും തകർത്തിട്ടുണ്ട്. ആ ബാരിക്കേഡുകൾ പ്രവർത്തകർ മറിച്ചിടുന്ന സാഹചര്യമാണുള്ളത്. നിലവിൽ നേരിട്ടൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കടന്നിട്ടില്ല. പക്ഷേ പോലീസും പ്രവർത്തകരും മുഖാമുഖം നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. കാരണം ഇവരെ സംബന്ധിച്ച് ഇതൊരു വൈകാരിക വിഷയമാണ്. കാരണം ഒരാളുടെ മരണത്തിലേക്ക് ഉൾപ്പെടെ കാര്യങ്ങൾ നീങ്ങുന്നു. ആരോഗ്യവകുപ്പിന് വീഴ്ച പറ്റിയെന്ന തരത്തിൽ വലിയ തോതിലുള്ള ആക്ഷേപം കുടുംബം ഉൾപ്പെടെ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു എം എൽ എ ഇതിനെല്ലാം ന്യായീകരിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പിനെ വെള്ളപൂശുന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളുടെ പ്രതികരണം നടത്തുന്നു. പിന്നീട് ആരോഗ്യവകുപ്പിന്റെ തന്നെ റിപ്പോർട്ടിൽ ഈ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ അതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇപ്പോഴെന്തായാലും ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി പ്രവർത്തകർ എത്തിയിരിക്കുന്നത്. നിലവിൽ ബാരിക്കേഡ് മറിച്ചിട്ട പ്രവർത്തകർ മറ്റ് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന ചടങ്ങിലേക്ക് ഉൾപ്പെടെ കടക്കുന്ന സാഹചര്യമാണുള്ളത്. എന്തായാലും ഈ ഉദ്ഘാടനമൊക്കെ പൂർത്തിയായതിനു ശേഷം വീണ്ടും പ്രവർത്തകർ ഈ ബാരിക്കേഡിനടുത്തേക്ക് വീണ്ടും ഇരച്ചു കയറാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരു സംഘർഷാവസ്ഥ ഇവിടെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ നിലവിൽ പ്രവർത്തകരും പോലീസും ആത്മസംയമനം പാലിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. എന്തായാലും വലിയൊരു സംഘർഷത്തിലേക്ക് നിലവിൽ കാര്യങ്ങൾ എത്തിയിട്ടില്ല. പക്ഷേ ബാരിക്കേഡ് ഉൾപ്പെടെ പ്രവർത്തകർ നിലവിൽ മറച്ചിട്ട് കഴിഞ്ഞു. വലിയൊരു പോലീസ് സന്നാഹം തന്നെ ഇവിടെ ഈ സംഘർഷമൊക്കെ പരിഗണിച്ചുകൊണ്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു വൈകാരികമായൊരു പ്രതിഷേധമാണ് ഈ യു ഡി വൈ എഫിന്റെ നേതൃത്വത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളിന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി ഇവിടെ കടന്നു വന്നത് നമുക്കറിയാം, നമ്മുടെ പന്മനയിൽ മനയിൽ വേണു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ
ഇതിന്റെ ഔദ്യോഗികമായി ഇതിന്റെ ഉദ്ഘാടനം ഉൾപ്പെടെയുള്ള പരിപാടികളിലേക്കാണ് നിലവിൽ കാര്യങ്ങൾ നീങ്ങുന്നത്. എന്തായാലും അതിനുശേഷം ഉദ്ഘാടനം ഉൾപ്പെടെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും പ്രവർത്തകർ ഈ പ്രതിഷേധം,
ജയശങ്കർ, ഇപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കൾ ആരെങ്കിലും ഉണ്ടോ പ്രതിഷേധത്തിൽ? പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കാൻ പ്രധാനപ്പെട്ട നേതാക്കളുണ്ടോ?
ഒരു ചെറുപ്പക്കാരൻ ചികിത്സ കിട്ടാതെ.
അതായത് സ്മൃതി ബിനു ചുള്ളിയിലാണ് ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ
ശരി ജയശങ്കർ.